ചെയ്യാൻ പോണ്. അപ്പം അതിന് മുമ്പ് ഈ സിനിമയുടെ ഇവിടെ എല്ലാ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ഈ ചിത്രത്തിലെ ഒന്ന് രണ്ട് ടെക്നി ബാക്കി ടെക്നീഷ്യൻസിനെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഡയറക്ടറെ കാര്യം നമുക്കറിയാം. ക്യാമറമാൻ നമുക്ക് ഡി ഒ പി ചെയ്യുന്നത് മാധേഷ്, അദ്ദേഹം തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എഡിറ്റർ നൗഫൽ അബ്ദുള്ള, ലിറിക്സ് ചെയ്തിരിക്കുന്നത് റഫീ റഫീഖ് അഹമ്മദ്, മ്യൂസിക് ബിജി പാൽ. അങ്ങനെ എല്ലാവരും നല്ല ടെക്നീഷ്യന്മാരെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ സിനിമയിൽ നമുക്ക് നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് വലിയ വലിയ സിനിമകൾ വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെയാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് നമുക്ക് ഉണ്ടെന്ന് നല്ല ഉറപ്പുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് സബ്ജക്റ്റിന് കൂടുതൽ ആളുകൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചോദിച്ചു സ്ത്രീപക്ഷ സിനിമയാണെന്ന് ചോദിച്ചു. സ്ത്രീപക്ഷ സിനിമ എന്നല്ല, പൊതുവെ ഇപ്പോഴത്തെ സിനിമകളിൽ സ്ത്രീകൾക്ക് ക്യാരക്ടേഴ്സ് കുറവാണ്. നമ്മുടെ സിനിമയിലെ ക്യാരക്ടർക്ക് ആ സ്ത്രീകൾക്കൊരു ക്യാരക്ടർ ഉണ്ട് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത, മറ്റ് ആർട്ടിസ്റ്റുകളുടെ ഒപ്പം തന്നെ.